Hello guys, good morning.
പിന്നെ ഞങ്ങൾ തന്നെ
പിന്നെ ഞങ്ങൾ തന്നെ ഇപ്രാവശ്യം റിവ്യൂ അല്ലട്ടാ, നമ്മുടെ ഏത് പറടാ, ഞാൻ പറയുമ്പോ തെറ്റിപ്പോ.
ടീച്ചറാട്ടാ. നീ പറ, എപ്പോഴും ഞാൻ പറയണം, ഇനി നീ പറ. എനിക്ക് തെറ്റൊന്നുള്ള ഞാൻ നിന്റെ പറയാൻ പോകുന്നത് നമ്മുടെ DILEEP മൂവിയാണ്.
ബ അത് ശരി, ഞാൻ ബ പറഞ്ഞു.
ആ നീ ഇനി പറഞ്ഞു.
ബ ബ ബ ഇങ്ങനെയാണ് ബ ബ ബ, അത് മതി. ബ ബ ബ നമ്മുടെ DILEEP മൂവി, പുതിയ മൂവി
രണ്ട് ഭരണിയുടെ വായു ഒരു ബലൂണിന്റെ വായു.
ബലൂണ്ടപ്പോ അത് ഞാൻ അടിച്ച സാധനം നീ എടുത്ത്. ആ എന്തായാലും
എന്നിട്ട് പറയാൻ വിചാരിക്കരുത്.
എന്തായാലും ഇത് എനിക്കൊന്ന് കഴിഞ്ഞ മാസം തോന്നുന്നു ഇവര് അനൗൺസ് ചെയ്തത്, ഈ മാസം നാലാം തീയതി ഒരു ബിഗ് അപ്ഡേറ്റ് ഉണ്ടെന്നല്ലേ. ഇനി അതൊരു ടീസർ തന്നെയാണ്. ടീസർ റിയാക്ട് ചെയ്യാൻ വേണ്ടി റിയാക്ട് I mean കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം ജസ്റ്റ് പറയാത്തുള്ളൂ കേട്ടോ. ഈ പടം ശരിക്കും നല്ല ആന്റിസിപ്പേഷൻ ഉള്ള മൂവിയാണ്. എനിക്ക് ഭയങ്കര പ്രതീക്ഷ ഉണ്ട്. കാര്യം ഇത്ര നാളും കണ്ട DILEEP ഏട്ടനല്ല ഈ പടത്തിൽ കണ്ടേക്കുന്നത്.
നമ്മുടെ പഴയ പടം പോലെ വാളയാർ പരമശിവം പോലത്തെ റൺവേല
പരമശിവൻ ഉണ്ടല്ലോ, ആ ഒരു ആ ഒരു DILEEP ഇനെ കാണുമ്പോൾ ഒരു വൈബ്രൻസ് ആണ് നമുക്ക് അടിക്കും. പണ്ടത്തെ DILEEP ഏട്ടൻ സ്പീഡ് കണ്ട പരമശിവൻ തന്നെ മതി.
നമ്മുടെ സ്പീഡിലെ സ്പീഡിലെ ആ റൺവേല DILEEP DILEEP
ആ ഒരു ആ വൈബ്രൻസ് ആണ് പുള്ളിയുടെ ഈ ഇടക്ക് ഇറങ്ങിയ പടത്തിലൊന്നും അങ്ങനത്തെ ഒരു സെറ്റ് ഒരു
പുള്ളിയുടെ ബോഡി ലാംഗ്വേജിൽ പഴയ പോലത്തെ ഇതുണ്ടായില്ലേ?
ഒരു ആ എനർജി ഇല്ല. ഒരു എന്തെന്നാ പറയുക, ഇപ്പൊ കൈ പ്രിൻസ് അല്ല കേട്ടാ, പ്രിൻസ് അടിപൊളി പടം, അഭിനയമൊക്കെ പക്കയായിരുന്നു.
ബാക്കിയുള്ള
അതിന് മുന്നേ ഇറങ്ങിയ പടങ്ങളിലൊക്കെ പുള്ളിയുടെ എന്തൊരു എനർജറ്റിക് കുറവ്, അതോ ലുക്ക് വൈസ് ഒക്കെ പുള്ളി ഇത്തിരി
കെ സി ബി വരുന്ന തന്നെ പറയുമ്പോ അതിനകത്ത് തന്നെ ഭയങ്കരമായിട്ട്
ആ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ പടത്തിലൊക്കെ ആണെങ്കിലും കുറച്ച് ഏജ്ഡ് ആയിട്ട് പോലെ തോന്നി, മുടിയൊക്കെ പോയി.
ഏജ്ഡായിട്ട്
പക്ഷെ ഇതിനകത്ത് കാണപ്പെട ലുക്ക് അല്ലേ, DILEEP ഇനെ പഴയ DILEEP ഏട്ടനായിട്ട് നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ റൺവേല പരമശിവം തർത്തി പരമശിവം എനിക്ക് അങ്ങനെ തോന്നിയത്.
ആ എനിക്ക് നല്ല അതുകൊണ്ട് നല്ല പ്രതീക്ഷ ഉണ്ട്.
പിന്നെ ചേട്ടനും അനിയനും ഉണ്ട്, DHYAN SREENIVAASAN ഉം VINEETH SREENIVAASAN ഉം.
ധ്യാൻ ആൻഡ് വിനീത് അവരാദ്യമായിട്ട് ഒന്നിക്കുന്നത്. ഇതിനു മുന്നേ ഏതെങ്കിലും കുഞ്ഞിരാമായണം, സോറി കുഞ്ഞിരാമായണം അത് അടിപൊളിയായിരുന്നു പടം.
ഉണ്ടല്ലോ, മറ്റു കുഞ്ഞിരാമായണമുണ്ട്.
എന്തായാലും കത്താൻ ചാൻസ് ഉണ്ട്. നമുക്ക് ആ ടീസർ കണ്ടിട്ട് ബാക്കി എന്താണെന്ന് തീരുമാനിക്കാം. ടീസർ എടുക്കാം, വെക്കോണേ. സൗണ്ടാ കൂട്ടിയത്.
സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവരും
ഒന്നോടെ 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 ഒന്നോടെ
കൊള്ളാം.
എന്ത് കണ്ടിട്ടില്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് എല്ലാവരും കുറച്ചൊക്കെ ഭ്രാന്തുണ്ട്.
എടോ, തനിക്കറിയാലോ ആരാ വരാൻ പോകുന്നേന്ന്.
മാസ്
മൊത്തത്തിൽ പറഞ്ഞ അവൻ ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് സാർ.
DILEEP,
പക്ഷെ ഇനി അവന്മാരുടെ ഒരു പരിപാടിയും വർക്കാവില്ല. വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാണ്.
ആ വിനീത് സ്വാഗ് നോക്കി വിനീത്
പിന്നെ പിന്നെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു സാർ.
ചേട്ടനും അനിയനും.
ഇവന്റെ ഈ കളർഫുൾ പരിപാടികളൊക്കെ ഷോയാണ്.
രണ്ടുപേരും രണ്ടുപേരും വില്ലനല്ലേ?
ഏ ഏ
ഏഹ് രണ്ടുപേരും വില്ലന്മാരാവില്ലേ?
എടാ ഒരുമിച്ചുള്ളതാണ്.
ചിരിക്കാനുള്ള മനസ്സിലാണ്.
ഇനിയാണ് എന്റെ show. I will take you to the miraculous universe of the most wanted person you are searching for.
സീനടാ.
പഴയ DILEEP ഇന്റെ ഒരു
വീണ്ടും സന്ധിക്ക് വരയ്ക്കും.
വണക്കം. ആ സീൻ വിന്റേജ് DILEEP നമ്മുടെ അല്ലേ?
കൊള്ളാട്ടാ. ഇപ്പ എടാ ഇത്രയും പടം ഇറങ്ങിയാലും ഇപ്പഴാ മര്യാദക്കുള്ള DILEEP ഇനെ കണ്ടത് സത്യം പറയാം.
സത്യം. നമ്മുടെ ഇതിപ്പോ കറക്റ്റ് മറ്റേ വാളയാർ പരമശിവം ആ ഒരു ആ ലെവലിൽ സാധനം.
അതേ
കുറെ നാളായി പുള്ളിക്കാരൻ അങ്ങനെ ഇങ്ങനത്തെ ഒരു
ഇപ്പൊ ചെയ്തിട്ടിരിക്കണ പടങ്ങൾ വെച്ച് നോക്കുമ്പോ
പേരെടുത്ത് പറയുന്നില്ല. ഇപ്പൊ പറയാനാണെങ്കിൽ ഈ ഇടയ്ക്കിറങ്ങിയ പടങ്ങളൊക്കെ പുള്ളിന് ഭയങ്കര ഏജ്ഡ് ആയിട്ട് തോന്നിച്ചായിരുന്നു. പണ്ടത്തെ ആ ഒരു വൈബ്രന്റ് സാധനം ഉണ്ടല്ലോ, പുള്ളി വന്ന് നിന്നാ ചെയ്യുക ആ ഒരു സാധനം ഇല്ല തോന്നിയായിരുന്നു.
പണ്ടത്തെ ഒരു ആ പണ്ടത്തെ ഒരു മെയ് വഴക്കില്ലാത്ത പോലത്തെ എനിക്ക് തോന്നിയായിരുന്നു.
പക്ഷെ ഈ ഇല്ല സാധനം കേട്ടോ. ഇതെന്തായാലും first day first show lockdown ആ നോക്കപ്പോ തിയേറ്റർ കഴിഞ്ഞ് അതിൻ്റെ ഒപ്പീനിയൻ വെറുപ്പിക്കലായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
പോയിരിക്കും, എന്റെ റിവ്യൂ വന്നിരിക്കും, ഒപ്പീനിയൻ വന്നി വന്നിരിക്കും.
ഇത് ഇറങ്ങുമ്പോ തന്നെ അടിച്ച് കയറും.
ചേട്ടനും അനിയനുണ്ടല്ലേ, പിന്നെ വിനീതും ഞാനും ഉറപ്പായിട്ട്
വിനീതും ധ്യാനും. ഓ വിനീത് ശ്രീനിവാസനൊക്കെ അടിച്ചു തൂക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
പുള്ളി അഭിനയിക്കാനും പാട്ട് പാടാനും ഡയറക്റ്റ് ചെയ്യാനും എന്തളക്ക് ഇതിനൊക്കെ ഒരു കഴിവ് തന്നെയാണോ സത്യം പറയാം.
ശരിക്കും ഒരു ഭ്രാന്തി പിടിച്ച പടം. എന്തായാലും ഈ പടം കത്താൻ ചാൻസ് ഉണ്ട്. കഥ കണ്ടന്റ് നൈസായ കത്തും.
പിന്നെ ചേട്ടനും അനിയനും ഉണ്ട്, ഇനി ഇതിൽ കൂടെ പിന്നെ DILEEP ഉം ഉണ്ട്.
നല്ല കോമ്പിനേഷൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട് മൂന്നുപേരുടെ. എന്നുവെച്ചാൽ മൂന്ന് പേരും ധ്യാൻ കയ്യിൽ നിന്നിട്ട് അങ്ങോട്ട് വരകുന്ന ആളല്ലേ. വിനീതായാലും വിനീതേട്ടൻ അതെ.
ഞാൻ നാച്ചുറൽ ആക്ടിങ്, എനിക്ക് ധ്യാനം ഭയങ്കര ഇഷ്ടം.
ഇതെന്തായാലും ഈ പടം നൈസ അല്ല കത്താൻ ചാൻസ് ഉണ്ട്
കത്തും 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 എന്ന് വിചാരിക്കുന്നു.
ഉണ്ട്. അത് എനിക്ക് DILEEP DILEEP ഏട്ടൻ പഴയ DILEEP ഏട്ടൻ
എനിക്ക് കണ്ടിട്ട് DILEEP ഇനെ കണ്ടിട്ട് കത്തും തോന്നുന്നുണ്ട്. പഴയ വാളയാർ പരമശിവം തിരിച്ചു വരും.
റീലോഡഡ് അല്ലെ, ഇങ്ങനെ DILEEP ഏട്ടൻ റീലോഡഡ് സെറ്റപ്പ്.
ആ റീലോടെ ഇരുന്നപ്പോ പറയാം.
അതിപ്പോ ഈ വീഡിയോ അത്ര ഉള്ളൂ. ജസ്റ്റ് റിയാക്ട് റിയാ ഇത് നമ്മള് വീഡിയോ അതെ എന്നാ ഇറങ്ങുന്ന ഡേറ്റ് കൊടുത്തില്ല അല്ലേ?
ആ പടം ഇറങ്ങുമ്പോ ഇനി അറിയാലോ ബാക്കി ഇനി
ജസ്റ്റ് ടീസർ മാത്രമേ ഉള്ളൂ. നമ്മ ഈ ഇത് വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് കണ്ടേക്കുന്നത്.
വീഡിയോ കാണണം.
ഞാനും ഇവനും കണ്ടിട്ടില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. എന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം തൊട്ട് വെയിറ്റ് ചെയ്യണം ഈ BHABHABHAയുടെ ടീസർ. കഴിഞ്ഞ മാസം എന്തോ അവർ അനൗൺസ് ചെയ്തെന്ന് തോന്നുന്നു, ഈ മാസം നാലാം തീയതി ഒരു ബിഗ് അപ്ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അന്നോട്ട് വെയിറ്റ് ചെയ്യുക. എന്തായാലും പടം സെറ്റ് ആവട്ടെ എന്തായാലും. അപ്പൊ അത്രയുള്ളൂ വീഡിയോ അല്ലേ?
ബൈ.
ബൈ.